ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാൾ ഓഫ് ട്രാവൻകൂറിനെ പറ്റിയാണ്. ഇന്ത്യയിലെ കേരളത്തിലെ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഷോപ്പിംഗ് മാളാണ് മാൾ ഓഫ് ട്രാവൻകൂർ, MOT. Malabar group വികസിപ്പിച്ചെടുത്ത ഇത് തിരുവനന്തപുരത്തെ ആദ്യത്തെ ഷോപ്പിംഗ് മാളാണ്. 2014-ൽ മലബാർ ഡെവലപ്പേഴ്സ് ആരംഭിച്ച മാൾ 2018-ൽ പൂർത്തീകരിച്ചു. ലുലു മാൾ കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ മാളാണ് മാൾ ഓഫ് ട്രാവൻകൂർ. 150-ലധികം റീറ്റെയിലർമാർ ഉൾപ്പെടുന്ന മാളിൽ മൂന്ന് നിലകളുള്ള റീറ്റെയിൽ സ്ഥലവുമുണ്ട്. സ്ഥാനം എന്ന് പറയുന്നത്, ഇത് നിലനിൽക്കുന്നത് NH 66, Eenchakkal Chakka junction, Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തൊട്ടു മുമ്പ് ഇന്ത്യയിലെ കേരളത്തിലെ തിരുവനന്തപുരത്താണ് മാൾ ഓഫ് ട്രാവൻകൂർ സ്ഥിതി ചെയ്യുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് 650 മീറ്റർ മാത്രം അകലെയാണ് ഈ മാൾ സ്ഥിതി ചെയ്യുന്നത്. 150 സ്റ്റോറുകളും ഉൾക്കൊള്ളാൻ ശേഷിയുള്ള നാല് നിലകളിലായി 7 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ളതാണ് മാൾ. ആറ് സ്ക്രീനുകളുള്ള ഒരു മൾട്ടിപ്ലക്സ്, സിനിപോളിസിൻ്റെ ഒരു VIP screen, hyper market, jewellery ഷോറൂമുകൾ, ഇലക്ട്രോണിക്സ്, ഗൃഹോപകരണ ഷോറൂമുകൾ, ജീവിതശൈലി ഉൽപ്പന്നങ്ങൾ, ഒരു ഫുഡ് കോർട്ട്, 11 ഇൻഡോർ റൈഡുകളുള്ള ഒരു വലിയ വിനോദ കേന്ദ്രമാണ്. ഒരു 9D theatre, six video കിയോസ്കുകൾ, 1.5 kilometre സമർപ്പിത ജോഗിംഗ് ട്രാക്ക്, ഏകദേശം 1000 കാറുകൾ, 1200 ഇരുചക്ര വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സൗകര്യം എന്നിവ ചില സൗകര്യങ്ങളാണ്. വ്യാപാര സമുച്ചയത്തിൽ 2021 ജനുവരിയിലെ കണക്കനുസരിച്ച് മാളിൽ ആസാദ് സ്റ്റാർ, ഇബാക്കോ, മഫിൻ ഹൗസ്, ചായ് ചായ്, കൈലാഷ് ബർബത്ത്, നാഗാസ്, KFC, McDonald's, burger king, taco bell, Baskin Robbins, Chicking, noodle king, green, Fujian express തുടങ്ങിയ കടകളാണ് മെയിനായിട്ട് ഉള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ മാൾ എന്ന നിലയിൽ മാൾ ഓഫ് ട്രാവൻകൂർ പരിസ്ഥിതി സൗഹൃദ അന്തരീക്ഷത്തിനായി നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മാളിൻ്റെ മുൻഭാഗത്ത് 70% മതിലും കൊള്ളുന്ന ഒരു വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ട്. ഓരോ ദിവസവും 2.5 ടൺ മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ള മൂന്ന് ജൈവ മാലിന്യ കൺവെർട്ടറുകൾ മാളിൽ ഉണ്ട്.
മറ്റു മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി പ്രതിദിനം 3 ലക്ഷം ലിറ്റർ മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ള മലിനജല സംസ്കരണ പ്ലാന്റ് മാളിൽ ഉണ്ട്. മാൾ പരിസരത്ത് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം നിയന്ത്രിച്ചിരിക്കുന്നു. ഫുഡ് കോർട്ടിൽ വീണ്ടും ഉപയോഗിക്കുന്ന കട്ട്ലറി ഉപയോഗിക്കുന്നു. ഷോപ്പ് ചെയ്യാൻ വരുന്നവർക്ക് ഷോപ്പിംഗ് അനുഭവങ്ങൾക്കുള്ള പുതിയ വിസ്മയങ്ങളാണ് മാൾ ഓഫ് ട്രാവൻകോർ ഒരുക്കിയിരിക്കുന്നത്. ചിരിയും കാഴ്ചകളും കളിയും രുചിക്കൂട്ടുകളുമായി നഗരത്തിൽ രാത്രി 11 വരെ ഇനി ഉറങ്ങാതിരിക്കാം ഈ മാൾ ഓഫ് ട്രാവൻകൂറിൽ വന്നാൽ. രാജ്യാന്തര ബ്രാൻഡുകൾ മുതൽ നാടൻ വിഭവങ്ങൾ വരെ നിരത്തി മാൾ നഗരത്തിലേക്ക് മിഴി തുറന്നിരിക്കുകയാണ്. മാൾ ഓഫ് ട്രാവൻകൂർ ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. തിരുവനന്തപുരം തലസ്ഥാനത്തെ ആദ്യത്തെ മാളാണ് ട്രാവൻകൂർ മാൾ. 12,000 ചതുരശ്ര അടിയുള്ള ഫുഡ് കോർട്ടിന്റെ അടുക്കള പ്രവർത്തനവുമുണ്ട്. നാടൻ തട്ടുകടകൾ മുതൽ അറേബ്യൻ, ചൈനീസ്, യൂറോപ്യൻ രുചികളിലുള്ള ഭക്ഷണങ്ങളെല്ലാം വിവിധ സ്റ്റോറുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അത്യാധുനിക 4K theatre ഉൾപ്പെടെ 7 തിയേറ്ററുകളുമായി കാർണിവൽ ഗ്രൂപ്പ് ഒരുക്കിയ തിയേറ്റർ കോംപ്ലക്സും ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. ഇതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്.